എന്റേതെല്ലാം ദൈവമേ, അങ്ങേ ദാനം മാത്രമേ. എന്റേതെല്ലാം ദൈവമേ, അങ്ങേ ദാനം മാത്രമേ. എന്റേതായിട്ടൊന്നുമേ ചൊൽവാനില്ല പ്രാണനേ. എന്റേതായിട്ടൊന്നുമേ ചൊൽവാനില്ല പ്രാണനേ. എന്റേതെല്ലാം ദൈവമേ, അങ്ങേ ദാനം മാത്രമേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ലോകസമാധാനത്തിനുള്ള നോബൽ സമ്മാനവും ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഇരുപത്തിയൊന്നിന് ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരത് രത്ന അവാർഡും നേടിയ മദർ തെരേസയോട് ചോദിച്ചു, സേവനത്തിനായി അമ്മയ്ക്ക് പ്രേരണ നൽകിയത് ഗാന്ധിജിയോ നെഹ്റുവോ ഷെയ്റ്റ്സറോ ആരാണ്? മദർ പറഞ്ഞു, ഇവർ ആരും അല്ല, പിന്നെയോ യേശു ക്രിസ്തു. നോബൽ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് മദർ പറഞ്ഞത് for the glory of God and in the name of poor എന്നാണ്. എൻ്റെ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും തരൂ എന്ന് ഒരു സമ്പന്നനോട് മദർ ഭിക്ഷ ചോദിച്ചു. അയാൾ ഞരമ്പ് പോലും മങ്ങിപ്പോയ ആ കൈകളിൽ തുപ്പി, എനിക്കുള്ളത് കിട്ടി, ഇനിയും എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ളത് തരൂ എന്ന് പറഞ്ഞ് അയാളുടെ മനസ്സിലെ കൊടിയ വിഷക്കല്ല് ഉടച്ച മനുഷ്യരൂപമായ മദർ തെരേസയുടെ ഭാവം യേശുവിൻ്റെ ഭാവം ആയിരുന്നു. ഇന്ന് വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നമ്മിൽ ഉണ്ടാവേണ്ട ഭാവവും ഇത് തന്നെയാണ്. അതിനു പകരം അഹന്ത അഹന്തതയുടെയും സ്വാർത്ഥതയുടെയും വിദ്വേഷത്തിൻ്റെയും അവഗണനയുടെയും ഭാവമല്ലേ പലപ്പോഴും നമ്മിൽ ഉണ്ടാവുന്നത്. നാം അനുഗമിക്കുന്ന, വിശ്വസിക്കുന്ന, സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ ഭാവം നമ്മിലുണ്ടാകുമ്പോൾ മാത്രമേ മദർ തെരേസയെ പോലെ ആരുടെയും സഹായം ലഭിക്കാതെ അനാഥരായി അലഞ്ഞു തിരിയുന്നവരെ കരുതുവാൻ നമുക്ക് കഴിയും. യേശുവിൻ്റെ ഭാവം എന്തായിരുന്നു? ഫിലിപ്പിയർ രണ്ട് ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. യേശുവിൽ കണ്ട ചില പ്രത്യേകതകൾ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, ദാസ ശുശ്രൂഷ ചെയ്ത യേശു. തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ടാണ് ദാസ ശുശ്രൂഷ അവൻ വെളിപ്പെടുത്തിയത്. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരുടെയും ആലംബഹീനരുടെയും സ്നേഹിതനായിരുന്നു യേശു. എല്ലാവരാലും വെറുക്കപ്പെട്ടിരുന്ന കുഷ്ഠരോഗികൾ, പാപികളെന്ന് മുദ്ര കുത്തപ്പെട്ടവർ, ചുങ്കം പിരിവുകാർ തുടങ്ങിയവരോടുള്ള യേശുവിൻ്റെ ഇടപെടലുകളെല്ലാം അവൻ്റെ ദാസ ശുശ്രൂഷയെ വെളിപ്പെടുത്തുന്നു. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. മർക്കോസ് പത്തിന്റെ നാൽപ്പത്തിയഞ്ച്. യജമാനനായിരിക്കാനല്ല, ദാസനായി ശുശ്രൂഷ ചെയ്യുക എന്നതായിരുന്നു യേശുവിൻ്റെ ഭാവം. രണ്ട്, പ്രാർത്ഥിക്കുന്ന യേശു. ദൈവമായിട്ടുള്ള സംസർഗത്തിൻ്റെ മുഖ്യ ഉപാധിയാണ് പ്രാർത്ഥന. അത് രാവിലെയും രാത്രി മുഴുവനും ഇരുട്ടുള്ളപ്പോഴും പ്രാർത്ഥിക്കുന്ന യേശു. ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളിലെല്ലാം യേശു ശക്തി പ്രാപിച്ചത് പ്രാർത്ഥനയിലൂടെയായിരുന്നു. യേശുവിൽ വിളങ്ങിയ പ്രാർത്ഥനയുടെ ഭാവം ഓരോ വിശ്വാസിയിലും ഉണ്ടായിരിക്കണം. നിരന്തരമായ പ്രാർത്ഥന ഒന്ന് മാത്രമേ ഈ ലോകയാത്രയിൽ വീണുപോകാതെ നമ്മെ സൂക്ഷിക്കുകയുള്ളൂ. രഹസ്യ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ടോ എന്ന് നിശാന്തമായി ചിന്തിക്കാം. മൂന്ന്, കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന യേശു. കരുതലും സ്നേഹവും ആവശ്യമായിരുന്ന എല്ലാ ഇടങ്ങളിലും യേശുവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. മനുഷ്യരുടെ ജീവിത അനുഭവങ്ങളിൽ അവരോട് ചേർന്ന് യേശു നടന്നു. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന് മാനുഷികമായ ഒരു നിയമത്തിലും അവനെ തടയുവാൻ കഴിഞ്ഞില്ല. നീതിമാന്മാർക്കും ദുഷ്ടന്മാർക്കും ഒരുപോലെ മഴയും വെയിലും മഞ്ഞും നൽകി വേർതിരിവ് നൽകി ആരെയും അവൻ മാറ്റി നിർത്തിയില്ല. എല്ലാവരെയും സ്നേഹിക്കുകയും കരുതുകയും ബഹുമാനിക്കുകയും പക്ഷഭേദം കൂടാതെ ശുശ്രൂഷിക്കുകയും ചെയ്യുമ്പോഴാണ് നാം യേശുവിൻ്റെ ഭാവം ഉള്ളവരായിത്തീരുന്നത്. നാല്, മനസ്സലിവുള്ള യേശു ഇടയനില്ലാത്ത ആടുകളെ പോലെ കുഴഞ്ഞവരും ചിന്നിയവരുമായി പുരുഷാരത്തെ കണ്ടപ്പോൾ യേശുവിൻ്റെ മനസ്സലിഞ്ഞു. മത്തായി ഒൻപതിന് മുപ്പത്തിയാറ്. യേശുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രേരക ശക്തി മനസ്സലിവായിരുന്നു. മനസ്സലിഞ്ഞ് യേശു രോഗികളെ സൗഖ്യമാക്കി. മത്തായി പതിനാല് പതിനാല്. മകൻ മരിച്ച നയിൻ പട്ടണത്തിലെ വിധവയെ കണ്ട് മനസ്സലിഞ്ഞ് യേശു അവളുടെ മകന് ജീവൻ നൽകി. ലൂക്കോസ് ഏഴിൻ്റെ പതിമൂന്ന്. കഷ്ടതകൾ അനുഭവിക്കുന്ന, കയറി കിടക്കുവാൻ ഇടമില്ലാത്ത, ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുന്ന അനേകർ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇവരുടെ മനസ്സലിവ് കാണിപ്പാൻ നമുക്ക് കഴിയണം. മദർ തെരേസ ഇങ്ങനെ പറയുന്നുണ്ട്, If you cannot feed a hundred people, then feed just one. നമുക്ക് ഒത്തിരി പേരുടെ വിശപ്പടക്കുവാൻ കഴിവില്ലായിരിക്കാം, ഒത്തിരി പേരെ സഹായിപ്പാൻ കഴിവില്ലായിരിക്കാം. എന്നാൽ ഒരുവൻ്റെ വിശപ്പടക്കുവാൻ, ഒരുവനെ സഹായിക്കുവാൻ, ഒരുവന് സമാധാനത്തോട് കിടന്നുറങ്ങുന്ന സാഹചര്യം ഒരുക്കുവാൻ, അതിന് നമ്മളുടെ കരം നീട്ടുവാൻ നമുക്ക് കഴിയും. ഈ വിധത്തിൽ നാം ചെയ്യുമ്പോൾ യേശുവിൻ്റെ ശുശ്രൂഷ നാം തുടരുകയാണ്. അതാണ് നമ്മിലുണ്ടാവേണ്ട യേശുവിൻ്റെ ഭാവം. കർത്താവേ, എന്നിലുള്ള സ്വാർത്ഥതയുടെയും വിദ്വേഷത്തിൻ്റെയും ഭാവം മാറ്റി നിന്റെ ഭാവം, സ്നേഹത്തിൻ്റെ ഭാവം എനിക്ക് നൽകണമേ. ആമേൻ.
ജന്മവും എന്നായുസ്സും അനുഭവിക്കും നന്മയും നിന്റെ എല്ലാ നടത്തിപ്പും വൻകൃപയല്ലോ. ജന്മവും എന്നായുസ്സും അനുഭവിക്കും നന്മയും നിന്റെ എല്ലാ നടത്തിപ്പും വൻകൃപയല്ലോ. നന്ദി ദൈവമേ, സ്തോത്രമേശുവേ, എന്നുമെന്നേക്കും. എന്റേതെല്ലാം ദൈവമേ, അങ്ങേ ദാനം മാത്രമേ. എന്റേതെല്ലാം ദൈവമേ, അങ്ങേ ദാനം മാത്രമേ. നേരിടുന്ന ദുരിതവും ഖേദവും നീ അറിയുന്നു. സർവമെന്റെ നന്മകൾക്കായി കരുതിടുന്നതിനാ. നേരിടുന്ന ദുരിതവും ഖേദവും നീ അറിയുന്നു സർവമെന്റെ നന്മകൾക്കായി കരുതിടുന്നതിനാൽ. നന്ദി ദൈവമേ, സ്തോത്രമേശുവേ, ഇന്നുമെന്നേക്കും. എന്റേതെല്ലാം ദൈവമേ, അങ്ങേ ദാനം മാത്രമേ. എന്റേതെല്ലാം ദൈവമേ, അങ്ങേ ദാനം മാത്രമേ. എന്റേതായിട്ടൊന്നുമേ ചൊൽവാനില്ലേ ദാനമേ. എന്റേതായിട്ടൊന്നുമേ ചൊൽവാനില്ലേ ദാനമേ. എന്റേതെല്ലാം ദൈവമേ, അങ്ങേ ദാനം മാത്രമേ.